മിസൈൽ രാജാക്കന്മാർ ഇറാൻ ആണെങ്കിലും പലതരത്തിലുള്ള മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുന്ന രാജ്യമാണ് റഷ്യ റഷ്യൻ മിസൈലുകളിൽ ഏറ്റവും കരുത്തുറ്റതും ലോകത്തിലെ ഏറ്റവും ശേഷിയുള്ള ഭൂഖണ്ഡാന്തര മിസൈൽ എന്ന് കരുതപ്പെടുന്നതുമായ മിസൈൽ ഏതാണെന്നറിയാമോ യു എസ് ശക്തികളെ തകർക്കാൻ പോകുന്നവൻ ലോകത്തെ മുച്ചോടും തകർക്കാൻ ശേഷിയുള്ള മിസൈൽ അവനാണ് റഷ്യയുടെ ആർ എസ് ട്വൻറ്റി എയ്റ്റ് സാർമാറ്റ് മിസൈൽ സാത്താൻ ടു എന്ന വെളിപ്പേരിലാണ് അവർ ഈ മിസൈലിനെ വിശേഷിപ്പിക്കുന്നത് ഈ മിസൈലിന് മുമ്പുണ്ടായിരുന്ന ആർ ത്രീ സിക്സ് വോട്ടോവോ ക്ലാസ്സിലുള്ള മിസൈലുകളെയാണ് സാത്താൻ എന്ന പാശ്ചാത്യ ലോകം വിളിച്ചിരുന്നത് എവിടെയും ഏതു ലക്ഷ്യത്തെയും ആക്രമിക്കാൻ സാധിക്കുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ രാജ്യത്തിന്റെ ശത്രുക്കളെ ചിന്താകുലരാക്കുന്ന ആയുധമാണിത് എന്നാണ് റഷ്യൻ പ്രസിഡന്റ് ഇതിനെ പറഞ്ഞിരുന്നത് പതിനെണ്ണായിരം കിലോമീറ്റർ ആക്രമണ റേഞ്ചുള്ള സാർമാറ്റ് മിസൈലിന് പത്ത് ആണവ പോർമുനകൾ വഹിക്കാൻ സാധിക്കും പത്ത് ടണ്ണോളമാണ് ഇതിൻ്റെ മൊത്തം ശേഷി ആണവായുധങ്ങൾ കൂടാതെ റഷ്യയുടെ കയ്യിലെ അതിവിനാശ ബോംബുകളായർമോ ബാറിക് ബോംബുകൾ രാസായുധങ്ങൾ തുടങ്ങിയവയും വഹിക്കാൻ സാർമാറ്റിന് കഴിയും യു എസിന്റെ വിഖ്യാത ഐ സി ബി എം ആയ എൽ ജി എം തേർട്ടി മിനിറ്റ്മാനെ എല്ലാ രീതിയിലും നിഷ്പ്രഭമാക്കുന്ന മിസൈലാണ് സാർമാറ്റെന്നും ചില യുദ്ധ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു ഇരുന്നൂറ് ടണ്ണാണ് സാർമാറ്റ് മിസൈലിന്റെ മൊത്തം ഭാരം ീളവും മൂന്ന് മീറ്റർ വീതിയുമുള്ള മിസൈൽ മൂന്ന് സ്റ്റേജിലുള്ള ഇന്ധന പ്രവർത്തനത്തിലാണ് മുന്നോട്ടു പോകുന്നത് ഉപയോഗിക്കുന്നത് യു എസിന്റെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ പൊതുവെ ഉപയോഗിക്കുന്നത് റഷ്യയിൽ ഒരു കാലത്ത് പ്രബലരായി മാറിയ സാർമീഷ്യൻ ഗോത്രത്തിൽ നിന്നാണ് സാർമാറ്റ് എന്ന പേര് മിസൈലിന് ലഭിച്ചത് തെക്കൻ റഷ്യ ഉക്രൈൻ കസാക്കിസ്ഥാൻ എന്നിവിടങ്ങളിലെ പരന്ന പുൽമേടുകളിൽ നാടോടികളായി ജീവിച്ചിരുന്ന സായുധ ഗോത്രമായിരുന്നു സാർമേഷ്യന്മാർ കുതിരകളെ ഉപയോഗിക്കുന്നതിലും മിന്നൽ വേഗത്തിൽ ആഞ്ഞടിച്ച് ശത്രുക്കളെ തകർക്കുന്നതിലും ഇവർ പ്രബലായിരുന്നു ഉറാൻ മലനിരകൾക്കും ഡോൺ നദിക്കുമിടയിലുള്ള പ്രദേശമാണ് ഇവർ നിയന്ത്രിച്ചിരുന്നത് പിൽക്കാലത്ത് സ്കൈഥരെ തോൽപ്പിച്ച് തെക്കൻ റഷ്യയുടെ സമ്പൂർണ്ണ ആധിപത്യം ഇവർ നേടി ഉക്രൈൻ യുദ്ധം തീരുന്നതിന് മുൻപ് ആർ എസ് ട്വന്റി എയ്റ്റ് സാർമാർ റഷ്യ പരീക്ഷിച്ചത് ലോക ആശങ്ക ഉയർത്തുന്നു ഇതെല്ലാം വെറും പ്രകസനമാണെന്നും ഉക്രൈനിൽ തങ്ങൾക്ക് സംഭവിച്ച വീഴ്ചകൾ മറയ്ക്കാനുള്ള റഷ്യയുടെ ശ്രമങ്ങളാണെന്നും പറഞ്ഞ് യു എസും നാറ്റോയും രംഗത്തുണ്ടെങ്കിലും ഭാവി പ്രതിരോധ മേഖലയിലെ നിർണായക വഴിത്തിരുവായാണ് സാർമാറ്റിന്റെ കുതിച്ചുയരൽ കണക്കാക്കപ്പെടുന്നത് അതീവ വിനാശകാരികളായ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങളെ ഭയക്കാനുള്ള മിസൈലിന്റെ ശേഷിയും ചർച്ചയാകുന്നുണ്ട് നിലവിലെ യാതൊരു പ്രതിരോധ സംവിധാനങ്ങളും ഈ മിസൈലിനെ തടുക്കാൻ ഉപകരിക്കില്ലെന്നും വാദമുണ്ട് വിവിധ ലോകരാജ്യങ്ങളും ശാക്തിക ചേരികളും ഐ സി ബി എം പരീക്ഷണങ്ങളും വികസനവും വർധിത തോതിൽ നടത്തുന്ന മിസൈൽ കിട മത്സരത്തിലേക്കും പ്രതിസന്ധിയിലേക്കും പോകാൻ സാർമാറ്റ് വഴിയൊരുക്കുമോ എന്നാണ് യുദ്ധ നിരീക്ഷകർ മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യം ഇതുവരെ ഐ സി ബി എമ്മുകൾ യുദ്ധത്തിൽ ഉപയോഗിച്ചിട്ടില്ല ആണവായുധം വഹിക്കാനായാണ് ഐ സി ബി എമ്മുകൾ ഉദ്ദേശിക്കപ്പെടുന്നത് എന്നാണ് ആശങ്ക കൂട്ടുന്ന കാര്യം നിലവിൽ റഷ്യ യു എസ് ചൈന ഫ്രാൻസ് ഇന്ത്യ ബ്രിട്ടൻ ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾക്കാണ് ഐ സി ബി എം ഉള്ളത് ഇറാൻ ഉൾപ്പെടെ പല രാജ്യങ്ങളും ഐസിബിഎം ഗവേഷണത്തിലേക്ക് കടക്കാനുള്ള സാധ്യത പ്രവചിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് സാത്താന്റെ രംഗപ്രവേശനവും